റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിനിധി സംഘവുമായി കൂടിക്കാഴ്ച നടത്തി C P M polit bureau അംഗം M A Baby. Russian Communist പാർട്ടിയുടെ ദൂമയിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങളാണ് ദില്ലി എ കെ ജി ഭവൻ സന്ദർശിച്ചത്. റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനവും വളർച്ചയും സന്ദർശനത്തിൽ ചർച്ചയായി. സി പി I എമ്മിന്റെ എം പിമാരും ദില്ലിയിൽ നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കേരളം സന്ദർശിക്കുമെന്ന് പ്രതിനിധി സംഘം അറിയിച്ചു.
ന്മാരും മോസ്കോ ദൂമയിലെ അംഗങ്ങളുമായ രണ്ട് സഖാക്കൾ സുബ്രനിവിച്ചും കോൺസ്റ്റാന്റിനോവും ഇവർ രണ്ടുപേരുമാണ് എ കെ ജി ഭവൻ സന്ദർശിച്ചത്. പാർലമെൻറ്റ് അംഗങ്ങളായ ഇവർ ഇന്ത്യൻ പാർലമെൻറ്റിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിനിധികളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. രണ്ട് ദിവസം ഇവർ കേരളവും സന്ദർശിക്കുന്നുണ്ട്. പാർലമെൻറ്റിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ ശക്തമായ ക്രിയാത്മകമായ പ്രതിപക്ഷമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരായിട്ട് പോരാടുമ്പോൾ തന്നെ വിദേശ നയത്തിൻ്റെ എല്ലാം പ്രശ്നത്തിൽ പൊതുവായ നിലപാടെടുക്കാൻ അവർ പരിശ്രമിക്കുന്നുണ്ട്.